അനധികൃതമായി വിൽപ്പനയ്ക്കെത്തിച്ച വൻ പടക്കശേഖരം പോലീസ് പിടികൂടി. എടക്കാട് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാല ബൈപ്പാസിൽ വെച്ചാണ് ലോറി കസ്റ്റഡിയിലെടുത്തത്. ആവശ്യമായ ലൈസൻസ് ഇല്ലാതെയാണ് പടക്കങ്ങൾ എത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ശിവകാശിയിൽ നിന്നും കണ്ടെയ്നർ ലോറിയിൽ എത്തിച്ച് കണ്ണൂർ, തലശ്ശേരി ഭാഗങ്ങളിൽ വിഷു സീസൺ കണക്കിലെടുത്ത് വിൽപ്പനയ്ക്കായി എത്തിച്ചതായിരുന്നു പടക്കങ്ങൾ. എടക്കാട് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ചാല ബൈപ്പാസിൽ വെച്ചാണ് ലോറി കസ്റ്റഡിയിലെടുത്തത്. ലോറി സ്റ്റേഷനിലെത്തിച്ച് പരിശോധന നടത്തി. ആവശ്യമായ ലൈസൻസ് ഇല്ലാതെയാണ് പടക്കങ്ങൾ എത്തിച്ചതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ പടക്ക കച്ചവടം ചെയ്യുന്ന പടക്ക വ്യാപാരികളെ ദോഷകരമായി ബാധിക്കുന്ന ഓൺലൈൻ കച്ചവടത്തിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഫയർവർക്സ് ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ പി രാജീവും ജനറൽ സെക്രട്ടറി കെ എം ലെനിനും മുഖ്യമന്ത്രിക്കും ധനകാര്യമന്ത്രിക്കും നിവേദനം നൽകിയിട്ടുണ്ട്.